Kerala Congress ഒന്നിച്ചു നിൽക്കണമെന്ന് കത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികൻ ഫാദർ മാണി പുതിയിടം ന്യൂസ് 18നോട്. വിഘടിച്ചു നിൽക്കുന്നതുകൊണ്ട് ആ പാർട്ടിയിലുള്ളവർക്ക് പോലും ഗുണമില്ലാതായി. ഒരു മന്ത്രിയും എംഎൽഎയും കിട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത ഇവരെക്കൊണ്ട് എന്ത് പ്രയോജനമെന്നും മാണി പുതിയിടം ചോദിച്ചു. പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ Jose K Mani വിഭാഗം UDFിൽ എത്തുകയാണ് വേണ്ടത്. സഭാ മേലധ്യക്ഷന്മാരടക്കം കേരള കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇടപെട്ട് മടുത്തതായും അദ്ദേഹം വെളിപ്പെടുത്തി.
എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. അതിന് ഒരു ഐക്യമത്യം മഹാബലം എന്ന് നാം പറയുന്ന എല്ലാ തലങ്ങളിലും എവിടെയും എപ്പോഴും പ്രസക്തമായ കാര്യം തന്നെയാണ്. ഒരു ഐക്യമത്യം നഷ്ടപ്പെട്ടിട്ട് വിഭജിച്ച് പോയി കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ എല്ലാ തരത്തിലുമുള്ള ആർഗ്യുമെൻറ്റേറ്റീവ് പവർ അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്.
കേരള കോൺഗ്രസിനെ UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള നേതാക്കളുടെ പ്രതികരണം ചർച്ചയായിരിക്കെയാണ് വെളിപ്പെടുത്തലുമായി കത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികൻ ഫാദർ മാണി പുതിയിടം രംഗത്ത് വന്നത്. കേരള കോൺഗ്രസുകൾ ഒന്നിച്ചു നിൽക്കണമെന്ന് മാത്രമല്ല UDFിൽ എത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രത്യയശാസ്ത്രപരമായി Jose K Mani വിഭാഗത്തിന് എങ്ങനെയാണ് ഇടതുമുന്നണിയിൽ നിൽക്കാൻ കഴിയുക?
ഫണ്ടമെൻ്റലായിട്ട് ഇവരുടെ ട്രേറ്റ്, ഇവരുടെ ഫിലോസഫി LDF അല്ലല്ലോ, UDFൻ്റെ രണ്ടും രണ്ടല്ലേ. മറ്റേതെന്താണ്? വളരെ കൃത്യ വർഗസമരത്തിൻ്റെതല്ലേ, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ്. ആ ഡയലക്റ്റിക്കൽ മെറ്റീരിയലത്തോട് യോജിച്ചു പോകാൻ കേരള കോൺഗ്രസ്സുകാർക്ക് എങ്ങനെ സാധിക്കുന്നത്?
പല ഘട്ടങ്ങളിലും ചർച്ചകൾ നടത്തിയിട്ടുള്ളതായി വൈദികൻ വെളിപ്പെടുത്തി. പക്ഷേ ബിഷപ്പുമാരടക്കം മടുത്ത അവസ്ഥയിലാണ്. അനുസരണശീലമുള്ള നേതൃത്വമല്ല ഇപ്പോൾ ഉള്ളതെന്നും മാണി പുതിയിടം തുറന്നടിച്ചു.
ഈ ജനത്തെ ഭിന്നിപ്പിച്ച് അവിടെ തമ്മിൽ അവരുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് 16 ഗ്രൂപ്പാക്കി കൊണ്ട് പോകുന്നത് അത് അത്ര നല്ലതല്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അതിന് ഞങ്ങൾക്ക് ചുമതലയുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭിന്നതകൾ വരുമ്പോൾ കെയർഫുൾ ബി കെയർഫുൾ എന്ന് പറയാൻ ഞങ്ങൾ സന്നദ്ധമാകുന്നു. മതമേലധ്യക്ഷന്മാരൊക്കെ നിലപാടുകൾ എടുക്കുന്നു. പക്ഷേ ഇപ്പം മതമേലധ്യക്ഷന്മാർ അതൊന്നും പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്.
കേരള കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന് UDFിൽ എത്തണമെന്ന ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ഇടതുമുന്നണി വിടാൻ നേതൃത്വത്തിന് ഭയമാണ്.
ഭയപ്പെടാതെ പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധത കാണിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഒന്നിച്ചു പോയാൽ ഒന്നിച്ച് വിജയിക്കുക. പക്ഷേ അതിനുള്ള പ്രതിബദ്ധത കാണിക്കാൻ മാത്രമുള്ള ആത്മാർത്ഥത അവരെ മുൻപോട്ട് വച്ചിരിക്കുന്ന പ്രത്യയശാസ്ത്രത്തോട് വേണം.
ഫലത്തിൽ Jose K Mani വഴങ്ങാതെ വന്നതോടെ ചർച്ചകൾ വഴിമുട്ടുന്നു എന്നാണ് മാണി പുതിയിടം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ നേതൃത്വത്തിലെ വലിയൊരു വിഭാഗത്തിന് ജോസ് കെ മാണിയുടെ അഭിപ്രായമല്ല എന്നും മാണി പുതിയിടം തുറന്നു പറയുന്നു. UDFിലേക്ക് എത്താൻ Jose K Mani മാത്രമാണ് തടസ്സം നിൽക്കുന്നത് എന്നാണ് മാണി പുതിയിടത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് അപ്പുറത്ത് ഒരു പിളർപ്പുണ്ടാക്കാനായിരിക്കുമോ ഇനി UDF ശ്രമിക്കുക? Jose K Mani വിഭാഗം പിളരുമോ? കാത്തിരുന്ന് കാണാം. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, News18.
ഏതെങ്കിലും ഒരു വൈദികൻ പറയുന്നത് കേട്ട് കേരള രാഷ്ട്രീയം മാറില്ലെന്ന് CPM നേതാവ് K Anilkumar. പുതിയിടത്തിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതെങ്കിലും ഒരു വൈദികൻ പറയുന്നത് വെച്ചിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകും എന്നാരെങ്കിലും ധരിക്കാൻ പാടില്ല. മാത്രമല്ല, അത്തരം അഭിപ്രായങ്ങളെ നിരാകരിക്കുന്ന പൊതുമണ്ഡലമാണ് കേരളത്തിലുള്ളത്. Kerala Congress ഉം ആത്മാഭിമാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവർ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചു. അതിന്റെ നിരാശ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ UDFനുണ്ട്, വലതുപക്ഷത്തിനുണ്ട്. അവര് Kerala Congress എമ്മിലെ അണികൾക്കിടയിൽ വെറുതെ ഒരു അന്തഛിദ്രം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ഓരോരുത്തരെ വെച്ച് നുണ നിർമ്മിക്കുകയാണ്. അതിന് കരുവായി നിൽക്കാൻ ആരെങ്കിലും തയ്യാറാകുന്നുണ്ടെങ്കിൽ അവർ സ്വയം ആലോചിക്കുക, ഇത്തരം പണിയാണോ തങ്ങളെ വൈദിക ജീവിതത്തിന്റെ ഭാഗമായി സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിൽ BJP വളരുന്നതിന് കാരണം UDF LDF മുന്നണികളുടെ പ്രീണനം കൊണ്ടാണെന്നും ഫാദർ Mani Puthiyidam ന്യൂസ് 18നോട്. BJP നയങ്ങൾക്ക് ക്രൈസ്തവർ വിധേയപ്പെടാൻ സാധ്യതയുണ്ട്. BJPയിൽ കൂടിയാണ് നിലനിൽപ്പുണ്ടാവുക എന്ന് ചിന്തിക്കരുത്. നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഭയമാണ് വിശ്വാസികളെ BJPയിലേക്ക് അടുപ്പിക്കുന്നതെന്നും Mani Puthiyidam വ്യക്തമാക്കി.
ഇവിടെ ഈ പ്രീണനം കൊണ്ട് രണ്ട് പാർട്ടികൾ നടക്കുമ്പം ഒരുപക്ഷേ ആ വോട്ടേഴ്സിൻ്റെ തിങ്കിങ് ഒക്കെ ആ വഴിക്ക് ചെരിഞ്ഞു എന്ന് വരാം. അപ്പോൾ അവ ഇവരുടെ ഈ നയങ്ങൾക്ക് ചിലപ്പോൾ വിധേയപ്പെട്ടു എന്ന് വരാം. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ആരാ? മറ്റ് പാർട്ടികൾ തന്നെയാണ്. ഈ പറയുന്ന UDFും LDFും തന്നെയാണ്. UDFിൻ്റെ LDFിൻ്റെയും പ്രീണന നയമൊന്ന് മാറ്റിവെച്ചിട്ട് അവരാത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ഒരുപോലെ പരിഗണിക്കുന്ന നില വരികയാണെങ്കിൽ അപ്പോൾ അത് മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അബ്സല്യൂട്ടായിട്ട് BJP ആണ് ഞങ്ങളുടെ രക്ഷകനെന്ന് പറയുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരിക്കലും ശരിയാവില്ല. ആയിരുന്നുവെങ്കിൽ ഈ ഇടപാടുണ്ടാവില്ലായിരുന്നേ.
BJPയുടെ ഒരു അകലം കാണിക്കേണ്ടതില്ല എന്നും ആയിരിക്കും അല്ലേ?
അതില്ല. അകലം അതൊക്കെ പണ്ടുണ്ടായിരുന്നതൊക്കെ മാറിപ്പോയി. അകലം പാലിക്കേണ്ട കാര്യം നടത്തുകൊണ്ട് ഇവർ ഒത്തിരി പേര് BJP പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി കത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികൻ ഫാദർ Mani Puthiyidam. കേരളത്തിൽ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി ഉണ്ടായാൽ എന്താണ് കുഴപ്പമെന്നും കാര്യം നേടാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും Mani Puthiyidam പറഞ്ഞു.
ആരും മുസ്ലിം വിഭാഗത്തിന് ഒരിക്കലും എതിരാകാൻ പാടില്ല. അതൊരു മതവിഭാഗമാണ്. പക്ഷേ നമ്മളെതിരായിരിക്കുന്നതുകൊണ്ട് ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ. അത് നമ്മൾ പറഞ്ഞു കേട്ടുള്ളതാണ്. ഭീകര പ്രസ്ഥാനങ്ങൾ ഇടപെടുന്നവരെ മിക്കവാറും എല്ലാം തന്നെ മുസ്ലിങ്ങളാണെന്നും പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഒന്നും ഭീകര പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരല്ലെന്നും നല്ല മനുഷ്യരാണെന്നും നമ്മൾ ധരിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരാളിനെ കണ്ടുകൊണ്ട് ഒരു പ്രജുഡിസോടുകൂടി കാണുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് മുസ്ലിം ഒരാൾ മുഖ്യമന്ത്രി ആയിരുന്നിട്ടില്ലേ, പിന്നെ കുഴപ്പമുണ്ടായിരുന്നു? മുഹമ്മദ് കോയയുടെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, എന്നെ കുഴപ്പമുണ്ടായിരുന്നു? അവർ മുഖ്യമന്ത്രി ആയിട്ട് അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് ജനാധിപത്യ രീതിയിലൂടെ അവർ പോകുന്നുവെങ്കിൽ ജനാധിപത്യ നിലയിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കും. പോകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ട് മുഖ്യമന്ത്രിയാകാൻ പ്രത്യേകിച്ചും ഇപ്പം എന്താ അതിനെ കുഴപ്പമിരിക്കുന്നത്? അവർ മുഖ്യമന്ത്രിയാകാനുള്ള മിടുക്കന്മാർ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പം തന്നെയുണ്ട്.